വാക്കുകളിൽ ഏറ്റവും അവഗണനയുടെ ഒരു ചെറിയ പ്രയോഗമാണ് എന്ത്? ഛേ എന്നുള്ളൊരു പ്രയോഗം. എന്ന് പറഞ്ഞാൽ ആ പരിഗണനയില്ലായ്മ നിന്റെ മാതാപിതാക്കൾക്ക് ഇനി കൊടുക്കാൻ പാടില്ല. ഇന്ന് ആ വാക്കല്ല, അതിനേക്കാളും വലിയ വാക്കുകൾ പറയുന്നവരുണ്ട്. ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിച്ച് തീർത്തിട്ടും അവസാനം യാതൊരു വിലയും ഇല്ലാണ്ട്, നമ്മൾ കറിവേപ്പിലിനെ പറ്റി പറയാറില്ലേ, കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകാനും മണണ്ടാനും ഒക്കെ കറിവേപ്പില വേണം. നിങ്ങൾക്ക് ആരോഗ്യം വരാനും സമ്പത്ത് വരാനും പഠിപ്പിക്കാനും കെട്ടിക്കാനും നിങ്ങൾക്ക് ആരാന്ന് ചോദിച്ചാ വാപ്പയും മെയ്യാവാനും ഒക്കെ അവര് വേണം. പക്ഷെ നിങ്ങൾക്ക് അവരുടെ ഉപയോഗം കഴിയുമ്പോൾ ഒരു കറിവേപ്പില പോലെ അവരെ പുറത്തേക്ക് തള്ളുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഉപ്പൂക്കല്ലും മഹാത്, അതിന്റെ ആയിരം മടങ്ങ് ആ മക്കള് അനുഭവിച്ചിട്ടല്ലാണ്ട് ഒരു മക്കളെയും പടച്ചോൻ തിരിച്ചു വിളിക്കൂല. അതെത്ര വലിയ മക്കളാവട്ടെ, എത്ര സമ്പത്ത് നേടിയ മക്കളാവട്ടെ, ഏതൊക്കെ കോലത്തിൽ ഈ ദുനിയാവിൽ ആളുകൾ നേടിയവരാവട്ടെ, ഓരോന്നും നമ്മൾ നമ്മളെ കുടുംബങ്ങളിലേക്ക് നമ്മൾ മറക്കുന്ന വലിയൊരു സത്യം എന്താന്ന് ചോദിച്ചാ, എന്ത് കാര്യത്തിലും നമ്മൾ കൊടുത്താലേ നമുക്കത് തിരിച്ചു കിട്ടൂ. ഞാൻ മക്കളെ മാത്രം കുറ്റം പറയല്ല, നല്ല മക്കളുണ്ട്, വാപ്പനെയും ഇമ്മനെയും നല്ല നിലക്ക് കൊണ്ടടക്കുന്നവര്, സംസാരിക്കുന്നവര്, എന്തൊക്കെയോ സങ്കടങ്ങൾ ഉണ്ടായിട്ടും ഉമ്മാന്റെയും വാപ്പാന്റെയും വാശി കൊണ്ട് മാത്രം ജീവിതം നരകിച്ചു പോകുന്നവരും നമ്മളെ കൂട്ടത്തിലുണ്ട്. ഞാൻ എൻ്റെ ഒരു പ്രസംഗത്തിൽ മുൻപ് പറഞ്ഞിരുന്നു, ഒരു വാപ്പനെയും ഉമ്മനെയും നോക്കേണ്ട ബാധ്യത മക്കൾക്കാണ്. അതിനർത്ഥം മരുമക്കൾക്ക് ബാധ്യത അല്ല എന്നല്ല, ഫസ്റ്റ് പ്രയോറിറ്റി മക്കൾക്കാണ്. ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിക്കുന്നത് ഇന്ന് ചില ആൾക്കാർ വേഗം എന്താ ചെയ്യാന്നറിയാവോ? ഒരു പെണ്ണിനെ കെട്ടിക്കും. എന്തിനമ്മ പറയും, ഏതെങ്കിലും ഒരു സാധു കുടുംബത്തിൽ നിന്നും കെട്ടിക്കഴിഞ്ഞ് എന്താ അങ്ങനെ ആകുമ്പോ പുരയിൽ നിൽക്കുകയും ചെയ്യും, ഞങ്ങളെ നോക്കുകയും ചെയ്യും. എന്നിട്ട് കെട്ടിക്കൊണ്ടുവന്നതിന് ശേഷം സാധു കുട്ടിയാണെ പിന്നെ ഭയപ്പെടുത്തി നിർത്തുന്നവരുണ്ട്. എന്തിന്? ഈ ആ നോക്കേണ്ടത് ഞങ്ങൾ അങ്ങനെ നോക്കി കെട്ടിയതാണ്, ഞങ്ങളുമായിട്ട് തറവാടിന് അത്ര യോജിച്ചതൊന്നും അല്ലെങ്കിലും പലരും ഞങ്ങളോട് ചോദിച്ചിട്ട് നിങ്ങൾ അതിനെന്തിന് നിൽക്കുകയാണ്, എന്തിനാ നിങ്ങൾ അവിടുന്ന് കെട്ടുന്നത് എന്നൊക്കെ. പക്ഷെ ഉദ്ദേശം എന്താ? കുടുംബം നോ ഈ ഉമ്മനെയും വാപ്പനെയും നോക്കുക. ഉമ്മനെയും വാപ്പനെയും നോക്കാൻ കെട്ടിയിട്ട് പെണ്ണിട്ടരുത് കേട്ടോ. അത് നമ്മളെ ജീവിതം കൊണ്ട് നമ്മൾ നോക്കുന്നത് കണ്ടിട്ട് നമ്മളെ സഹായിക്കാൻ ഭാര്യ ഉണ്ടാവണം. അതിന്റെ അർത്ഥം മരുമക്കള് ഉമ്മനെയും വാപ്പനെയും നോക്കണ്ടെന്നല്ല, അവളെ വാപ്പനെയും ഉമ്മനെയും നോക്കാൻ അവക്ക് അനുവാദം കൊടുക്കണം, സമയം കൊടുക്കണം, അത് നിങ്ങളുടെ പിന്തുണയുണ്ടാവണം. ആ പിന്തുണ കണ്ടിട്ട് അവള് പഠിക്കണം, മൂപ്പരെ വാപ്പനെയും ഉമ്മനെയും ഞാൻ നോക്കേണ്ടതാണ്. ഇന്ന് പല കുടുംബത്തിലും പലരും ഓരോരുത്തരെ ഏൽപ്പിച്ചു പോവുകയാണ്. അതൊക്കെ അപ്പം ഇനി അങ്ങനെ ഏൽപ്പിച്ച് കിട്ടിയവര് ബേജാറൊന്നും വിചാരിക്കണ്ടട്ടോ. നമ്മൾ നോക്കുന്നത് വാപ്പനെയും ഉമ്മനെയും ആത്മാർത്ഥായിട്ടാണെങ്കിൽ ഒരു സ്ഥലത്തും പടച്ചോ നമ്മളെ കുഴക്കൂല. അള്ളാഹു സാക്ഷി. എന്ത് ബുദ്ധിമുട്ടുകൾ പരീക്ഷണങ്ങൾ വന്നാലും പടച്ചോൻ നമ്മളെ എവിടേക്കോ രക്ഷപ്പെടുത്തിക്കൊണ്ടു.
ആ മാതാപിതാക്കളുടെ ബർക്കത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാ നോക്കുന്നത്, എന്റെ വീട്ടിൽ തന്നെയാണ്, ഒരാൾ വന്നാലും തിരിഞ്ഞോക്കലില്ല എന്നുള്ളതൊരു പരാതിയായിട്ട് നിങ്ങൾ ആരോടും പറയണ്ട. കാരണം പറഞ്ഞാ പിന്നെന്താണെന്നറിയാവോ, പരാതി കൊണ്ടും പറച്ചിലുകൊണ്ടും നമ്മൾ നോക്കിയ കൂലി അങ്ങ് പോകും. അതിനർത്ഥം എല്ലാവരും ചില മക്കളെ ഏൽപ്പിച്ച് മാത്രം പോവുക എന്നുള്ള ധാരണയും ഇന്ന് അങ്ങനെ ഉണ്ട്. മൂത്തം വേറെ വീടുണ്ടാക്കിയതുകൊണ്ട് ഓന്റെ വിചാരം മാസത്തിൽ ഒരിക്കൽ ഒരു ആയിരം ഉറുപ്പ്യന്റെ നോട്ട് കൊണ്ടോ കൊടുത്താൽ തീർന്നു എന്നാ. അല്ലെ രണ്ടാമത്തോനും മൂന്നാമത്തോനും വേറെ വീടുണ്ടാക്കി അങ്ങനെ പോയതുകൊണ്ട് ഇങ്ങനെയുള്ളൂ. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. പലപ്പോഴും എന്റെ വാക്കുകളിൽ നിങ്ങൾ അത് കേട്ടിട്ടുണ്ടാകും. അത് കേട്ടതിന്റെ പേരിൽ പലരും ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇസ്ലാമിന്റെ ചിട്ടയാണത്, രീതിയാണത്. ഞാൻ പറയാറുണ്ട് എന്റെ ഭാര്യനോട്, ഇനി ഇമ്മനെയും ബാപ്പനെയും നോക്കുന്നത് എന്റെ റാഹത്തിനാണെങ്കിൽ അനിയന്മാരെ ഭാര്യമാര് വന്നോക്കാത്തതോ പെങ്ങള് വന്നോക്കാത്തതോ ഇനിയൊരു കുറ്റായിട്ട് കാണണ്ട. നാളെ ഞാൻ എന്നെ നോക്കിയിട്ടില്ലെങ്കിൽ പോലും എന്റെ മക്കൾ എന്നെ നോക്കും. കാരണം ഈ എന്റെ ബാപ്പനെയും ഇമ്മനെയും നോക്കുന്നതും ആ കുടുംബത്തെ പരിപാലിക്കുന്നതും കണ്ടിട്ട്. രക്ഷിതാക്കളെ, മക്കൾക്ക് നമ്മൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത് വീട്ടിലാ. വഖദാ റബ്ബുക എന്ന ആയത്ത് മദ്രസയിൽ നിന്ന് പഠിക്കുന്നവൻ ഉസ്താദിനെ കൊണ്ട് ആ ആയത്ത് ഓദിപ്പിച്ച് അഞ്ച് മാർക്ക് വാങ്ങി വീട്ടിലേക്ക് വന്നുമ്മ ചരിത്രത്തിൽ എനിക്ക് അൻപതിൽ അൻപത്. ഉമ്മ നോക്കുമ്പോ ആയത്തതിലുണ്ട് വഖദാ റബ്ബുക അല്ലാ തഅബുദു. ചില മക്കൾക്കൊക്കെ ആദ്യെങ്കിലും മദ്രസയിൽ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാകുമ്പോ ഉസ്താദിനോട് ചോദിക്കും, ഉസ്താദെ മോനെ പ്രസംഗത്തിന് കൂട്ടണം. എന്നോടും പറയും. ഞാൻ ചോദിക്കും ഏതാ വിഷയം വേണ്ടി? മാതാപിതാക്കളോടുള്ള കടമ. ആ മാതാപിതാക്കളോടുള്ള കടമ പ്രസംഗത്തിൽ മതിയോ? അല്ലെങ്കിൽ ആ അക്ഷരം ആയത്തുകൾ എഴുതി വെച്ചിട്ടുള്ള അഞ്ചു മാർക്ക് മതിയോ? അവന് സ്വന്തം വീട്ടിൽ നിന്ന് കാണിച്ചു കൊടുക്കണം ഇങ്ങനെയാ കാണേണ്ടത് എന്ന്, ഇങ്ങനെയാ ആ അമ്മാനെയും ബാപ്പാനെയും നോക്കേണ്ടത് എന്ന്. അങ്ങനെ നോക്കി കണ്ട് പഠിക്കുന്ന ഒരു മക്കൾ ഒരിക്കലും നിങ്ങൾക്കെതിരാവൂല. ഒരിക്കലും അവർക്ക് നിങ്ങൾക്കെതിരെ നിൽക്കാനും പറ്റൂല. ജീവിതത്തിൽ നമ്മൾ പറയാറില്ലേ, പക്ഷെ ഇതൊക്കെ കിട്ടണമെങ്കിൽ എന്തു വേണം? നമ്മൾ ആ സ്നേഹം കൊടുത്താലേ നമുക്ക് കിട്ടൂ. പക്ഷെ ഇന്ന് അതില്ല. ഇന്ന് പല കുടുംബത്തിലും ആളുകൾ പഠിപ്പിക്കും. ഞാൻ ഈ പഠിപ്പിക്കുന്നതിനെതിരാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. പഠിപ്പിച്ച് പഠിപ്പിച്ച് നമ്മളെ മനസ്സിന്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് അവനങ്ങോട്ട് വളർത്തും. അവസാനം മരിക്കാൻ നേരത്ത്, ഇക്കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് സിറ്റിയിലൊരു വാപ്പ, എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു വാപ്പ ആത്മഹത്യ ചെയ്തു. വൃദ്ധന. അദ്ദേഹത്തിന് അറുപത് ഉറുപ്പ്യന്റെ മേലെ പെൻഷൻ കിട്ടുന്നുണ്ട്, ഭാര്യക്കുണ്ട്. നല്ലൊരു വീട്, നല്ല സെറ്റപ്പ് കുടുംബം. മൂന്നാൺമക്കളാണുള്ളത്. മൂന്നാൺമക്കളെയും വാപ്പ പഠിപ്പിച്ചു. മൂന്നാളും മൂന്ന് രണ്ടാളും ഒരു രാജ്യത്തു, ഒരാൾ വേറെ രാജ്യത്തു. ഉമ്മാക്ക് അസുഖങ്ങൾ കൂടാൻ തുടങ്ങി. ഉമ്മയും ഗവൺമെന്റ് എംപ്ലോയി ആയിരുന്നു, ശമ്പളം ഉണ്ടായിരുന്നു, പെൻഷൻ ഉണ്ടായിരുന്നു. അവസാനം നോക്കാൻ ആളില്ലാതെ അയൽപ്പക്കത്തൊരു മുസ്ലിം സഹോദരിയുടെ കാരുണ്യത്തോടെ രണ്ടാളും എങ്ങനെയൊക്കെയോ ജീവിക്കും. അവസാനം അപ്രതീക്ഷിതമായിട്ട് ആ ഉമ്മ മരിച്ചു പോവുക. ഉമ്മ മരണപ്പെട്ടപ്പം മക്കളെ വിവരറിയിച്ചു. മക്കള് വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് വിളിച്ചു. വരാൻ എന്തായാലും വിചാരിച്ചാൽ പോലും നടക്കാത്തതുകൊണ്ട് എല്ലാ ചെലവും ചെലവിനേക്കാൾ കൂടുതലും പള്ളി കമ്മിറ്റിക്കാർക്ക് അയച്ചു കൊടുത്തു.
അവസാനം നാട്ടില് വാപ്പ ഒറ്റക്കായി, വാപ്പ അങ്ങനെ ഒറ്റപ്പെടാൻ തുടങ്ങി. കാരണം ഒരു വാപ്പാന്റെ ഒക്കെ ഏറ്റവും വലിയ ധൈര്യം പെണ്ണുങ്ങൾ തന്നെയാണ്. ആയ കാലത്ത് കീരും ഭാര്യ പാമ്പായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് കാലൊക്കെ കഴിഞ്ഞ് ശരീരമൊക്കെ അങ്ങനെ ഒന്ന് മുരടിക്കുമ്പോ എല്ലാവർക്കും മനസ്സിലാകും, പടച്ചോനെ ഞാൻ മരിച്ചിട്ട് ഇനി ഓളെ മരിപ്പിക്കുകയെന്ന്. ദ്വാരക്കുന്നോല അവരൊക്കെ, ഇമ്മാരൊക്കെ. അവസാനം ആ വാപ്പങ്ങനെ ഒറ്റപ്പെട്ടു, സുക്കേടായി, വാപ്പക്ക് പുറത്തിറങ്ങാതായി. പലരും മക്കളെ വിവരറിയിച്ചു, പക്ഷെ ആരും വരുന്നില്ല. എല്ലാരും കുടുംബസമേതം അവിടെയാ. ഇതൊരു കെട്ടുകഥയല്ലട്ടോ. അവസാനം ആ വാപ്പ മാസം അറുപതിന്റെ മേലെ സ്വന്തവും ഭാര്യന്റെയും പെൻഷൻ വാങ്ങുന്ന, ബാങ്കിൽ പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യയിലധികം എന്ത് ചെയ്യണം എന്നറിയാതെ കയ്യിലുള്ള ആ വാപ്പ ആത്മഹത്യ ചെയ്യുക. എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു വാപ്പ ആത്മഹത്യ ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരെ, നമ്മളെ പൊരയിലെ വാപ്പയമ്മ ആത്മഹത്യ ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയോ? വെള്ളിയാഴ്ച പച്ച മലയാളത്തിൽ അത് കേട്ടിട്ടുണ്ടോ? ചെയ്ത പടച്ചോന്റെ കബറിലും ആഖിറത്തിലൊരു സ്വൈര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് മാത്രാണ് ഒരു വാപ്പയമ്മയും നെഞ്ചു പൊട്ടി നമ്മളെ കുടുംബത്തിൽ ജീവിക്കുന്നതെങ്കിൽ കബറിൽ പോലും ആ മക്കൾക്ക് പടച്ചോൻ സ്വൈര്യം കൊടുക്കൂലെന്നാ. കബറിൽ പോലും പടച്ചോൻ ഒരു മനസ്സമാധാനം കൊടുക്കൂലെന്നാ. ഈ പറഞ്ഞതിന്റെ അർത്ഥം എല്ലാ മക്കളും മോശക്കാരാണ് എന്നല്ലട്ടോ, എല്ലാ മാതാപിതാക്കളും മോശക്കാരാണ് എന്നല്ല. പലരും എല്ലാ നല്ല നിലക്കും പലപ്പോഴും സാഹചര്യം മാറുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നവരും വിദേശത്ത് പോകേണ്ടി വരുന്നവരൊക്കെയാണ്. പാപ്പനെയും ഉമ്മനെയും നോക്കാൻ മക്കൾ ഗൾഫിലെ ജോലി ഒഴിവാക്കി ഇവിടെ നിൽക്കണമെന്നൊന്നുമില്ല. പരസ്പരം മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ പറ്റണം. എന്നാ ആരും കുറ്റക്കാരാവൂല. കയറി വരുന്ന പെൺമക്കളോടും മരുമക്കളോടും അവനാന്റെ മുച്ചൂടും വാശിയും ദേഷ്യവും കാണിക്കാത്ത വാപ്പയും ഉമ്മയാവുകയും നിന്റെ മോളെപ്പോലെയാണ് എനിക്ക് ആ മോളും എന്ന് ചിന്തിക്കുന്നൊരു ഉമ്മയും നിന്റെ ഉമ്മാനെ പോലുള്ള ഒരു ഉമ്മയാന്ന് പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുന്നോട്ട് പോയാൽ മനോഹര. ഞാൻ എല്ലാ കുടുംബങ്ങളോടും പറയുന്നുണ്ട്, ചിലരുമ്മാരങ്ങനെ കുറ്റം പറഞ്ഞു വിളിക്കും. കൗൺസിലിങ്ങിന് വേണ്ടി വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കും, ഒരു കാര്യം ചെയ്യാം, നാളെ ഈ കൗൺസിലിംഗ് കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ നിങ്ങൾ കാണുന്നത് നിങ്ങളെ അമ്മായിയമ്മ മരിച്ചെടുക്കുന്ന ആ അമ്മായിയമ്മന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റണം, പടച്ചോനെ എന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടെ ഞാൻ പെരുമാറിയിട്ടുണ്ട്, ഞങ്ങൾക്ക് സമാധാനം. അതല്ല എന്തൊക്കെയോ പറഞ്ഞു വയ്ക്ക് പടച്ചോനെ, എന്തൊക്കെയോ ചെയ്തു വയ്ക്ക് എന്ന ബേജാറിലാണ് ആ അമ്മ കിടക്കുന്നതെങ്കിൽ പിന്നെ നിങ്ങളെ മനസ്സിന്ന് ആ സ്വൈര്യക്കേടും സമാധാനവും പടച്ചോ മാറ്റിത്തരൂല. അതിന്റെ ഇരട്ടി അവനാന്റെ മക്കളിലൂടെ പടച്ചോൻ തിരിച്ചരുമ്പം പടച്ചോനോട് പോലും പ്രാർത്ഥിക്കാൻ തോന്നൂല. കാരണം മനസ്സ് തോന്നുന്നത് ഇതെനിക്ക് കിട്ടേണ്ടതാ, ഞാൻ കൊടുത്തതിന് എനിക്ക് കിട്ടുകയാണെന്ന് തോന്നിത്തുടങ്ങും. ഇനി ഇതേ സ്ഥാനത്ത് ഉമ്മാരും ചിന്തിക്കും, അവനാന്റെ മോന്റെ ഓള് മരിച്ചു കിടക്കുമ്പോ ഒരു ഉമ്മ ആ മകളെ മുഖത്തോക്കിയിട്ട് പറയാൻ പറ്റണം, പടച്ചോനെ നിന്റെ മോളെപ്പോലെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട് റബ്ബേ, വാക്കുകൊണ്ട് പോലും ഞാൻ ഓളെ ദ്രോഹിച്ചിട്ടില്ല, ഓളെ ഉമ്മാനെ പറഞ്ഞിട്ടില്ല, ഓളെ വാപ്പാനെ പറഞ്ഞിട്ടില്ല.
സമ്പത്തിന്റെ പേരിലോ ഓളെ തറവാട് ചെറുതായതിന്റെ പേരിലോ ഓളെ വീട് ഭംഗിയില്ലാത്തതിന്റെ പേരിലോ ഓളിന്റെ വീട്ടിക്ക് സാധനം പലഹാരം കൊണ്ടുവരാത്തതിന്റെ പേരിലോ ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ ഈ പാവം പെണ്ണിനെ ദ്രോഹിച്ചിട്ടില്ല നമ്മാരെ മരിക്കുന്നതിന്റെ അടക്ക് മരിയക്കളെ മുഖത്തോക്കി പറയാൻ പറ്റിയ മനസ്സമാധാനത്തോടെ മരിക്കാൻ പറ്റും. അല്ലാതെ മനസ്സ് വേദനിപ്പിച്ചും കുറ്റപ്പെടുത്തിയിട്ടും ആളെ മനസ്സിൽ ബേജാറുണ്ടാക്കിച്ചിട്ടുമാണെങ്കിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പടച്ചോന്റെ അടുത്തെത്തുമ്പോ രണ്ടാളും കുറ്റക്കാരന്നെയായിരിക്കും. വാപ്പാരോടും കൂടിയാ പറയുന്നത്. കൂടെ കൂടി ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുവാക്ക് പറയുന്നതിനേക്കാളേറെ പരസ്പരം മനസ്സിലാക്കി ബന്ധത്തിൽ നല്ല നിലക്ക് മുൻപോട്ട് പോവുക. ഓരോ മക്കളും അവനവന്റെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുക. ആരെയും ബോധ്യപ്പെടുത്താനല്ല, മരിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനക്കേടില്ലാണ്ടിരിക്കാൻ.